അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, 01/03/2024 അസ്സലാത്തു അലാ വഖ്തിഹ എന്ന ശീർഷകത്തിൽ നിസ്കാരം കൃത്യസമയത്ത് നിർവഹിക്കാൻ പറഞ്ഞുകൊണ്ടാണ് UAE ഔഖാഫ് പ്രസിദ്ധം ചെയ്ത ജുമുഅ ഖുതുബ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിനം സഹാബത്തിന്റെ ഇടയിലേക്ക് ഇറങ്ങി വന്നു. അവർ എല്ലാവരും നിസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. നബി തങ്ങൾക്ക് ഇത് കണ്ട് ഏറെ സന്തോഷം തോന്നി. അവിടുന്ന് ചോദിച്ചു, മാ യുജ്ലിസുക്കും ഹാഹുന, നിങ്ങൾ ഇവിടെ എന്തിനു വേണ്ടിയാണ് ഇരിക്കുന്നത്? അവർ പറഞ്ഞു, നന്തളിറുസ്സലാ, ഞങ്ങൾ തിരുദൂതരെ നിസ്കാരം പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഒരല്പസമയം നബിതങ്ങൾ ശാന്തനായി നിന്നു. പിന്നെ തലയുയർത്തി പറഞ്ഞു, അത്തദ്റൂന മാ യഖൂലു റബ്ബുക്കും അസ്സ വജൽ, നിങ്ങൾക്കറിയുമോ നിങ്ങളുടെ രക്ഷിതാവ് എന്താണ് ഇപ്പോൾ പറഞ്ഞത് എന്ന്? അവർ പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം, അങ്ങേക്കും അള്ളാഹുവിനും അറിയാം. ഫഇന്ന റബ്ബക്കും അസ്സ വജല്ല യഖൂൽ, എന്നാൽ നിങ്ങളുടെ റബ്ബ് പറയുകയാണ്, മൻ സല്ല സ്വലാത്ത ലി വഖ്തിഹ വഹാഫള അലൈഹ വലം യുളയ്യിഹ ഇസ്തിഖ്ഫാഫൻ ബിഹഖിഹ ഫലഹു അലയ്യ അഹ്ദുൻ അൻ ഉദ്ഖിലഹുൽ ജന്ന. എന്താണ് റബ്ബ് ഇപ്പോൾ പറഞ്ഞത്? നിസ്കാരം ഒരാൾ കൃത്യസമയത്ത് നിർവഹിച്ചു, നിസ്കാരത്തെ വളരെ ശ്രദ്ധയോടുകൂടെ കണ്ടു, അത് നിസ്സാരമാക്കി, അതിൽ അവൻ വീഴ്ച വരുത്തിയില്ല എങ്കിൽ അള്ളാഹു അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്ന് എന്നോട് കരാർ പറഞ്ഞിട്ടുണ്ട്. നിസ്കാരത്തിൻ്റെ സമയം അള്ളാഹു നിർദ്ദേശിച്ചു തന്നതാണ്. ജിബ്രീൽ അലൈഹിസ്സലാമിനെ നബിതങ്ങളിലേക്ക് പറഞ്ഞയച്ചുകൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം പരിശുദ്ധമായ കഅബ ഷരീഫിൻ്റെ അടുത്ത് വെച്ച് നിസ്കാരത്തിൻ്റെ ആദ്യ സമയത്ത് നിസ്കരിച്ചു, പിന്നെ അതിൻ്റെ അവസാന സമയത്ത് നിസ്കരിച്ചു. ശേഷം പറഞ്ഞു, സുമ്മ ഖാല യാ മുഹമ്മദ്, ഓ മുഹമ്മദരെ, ഹാദാ വഖ്തുൽ അംബിയാഇ മിൻ ഖബ്ലിക് അൽ വഖ്തു ഫീമാ ബൈന ഹാദൈൻ. ഞാനിപ്പോൾ നിസ്കരിച്ചു കാണിച്ചു തന്ന ഈ സമയം കഴിഞ്ഞുപോയ നബിമാരൊക്കെ നിസ്കരിച്ച സമയമാണ്. ഈ രണ്ട് നിസ്കാരങ്ങൾക്കിടയിലുള്ളതാണ് ഓരോ നിസ്കാരങ്ങളുടെയും സമയം. നിസ്കാരത്തെ സമയം ശ്രദ്ധിക്കാൻ അള്ളാഹു നമ്മളോട് കൽപ്പിക്കുന്നുണ്ട്. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത്ത. നിസ്കാരം നിശ്ചയമായും മുഅ്മിനീങ്ങളുടെ മേൽ സമയബന്ധിതമായി നിർബന്ധമാക്കപ്പെട്ടതാണ്. അതിൻ്റെ സമയം ആകുന്നതിൻ്റെ നേരത്തെ നമുക്ക് നിർവഹിക്കാൻ നിസ്കാരം അനുവദനീയമല്ല. സമയത്ത് തൊട്ട് വൈകിപ്പിക്കാനും നമുക്ക് പാടില്ല.
അതിനുള്ള രണ്ടേ രണ്ടു കാരണങ്ങൾ, ഒന്ന് മറവിയും മറ്റൊന്ന് ഉറക്കവുമാണ്. ഹദീസിൽ കാണാം, ലൈസ ഫിന്നൗമി തഫ്രീത്ത്, ഉറക്കത്തിൽ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ, നമ്മുടെ നിസ്കാരം നമുക്ക് ഖളായി പോയാൽ അതിൽ നമ്മൾ വീഴ്ച വരുത്തുന്നില്ല. ഇന്നമ തഫ്രീത്ത് ഫി അൽ യഖ്ള, ഉണർന്നിരിക്കുമ്പോഴാണ് സംഭവിക്കുന്നത് വീഴ്ചയായി പോവുക. ഫൈദാ നസി അഹദുക്കും സ്വലാത്തൻ ഔ നാമ അൻഹ, ഒരാൾ നിസ്കാരം മറന്നുപോവുകയോ ഉറങ്ങിപ്പോവുകയോ ചെയ്തു എങ്കിൽ ഫൽ യുസല്ലിഹ ഇദാ ദക്കറഹ, അതിനെ ഓർത്ത ഉടൻ അവനത് നിസ്കരിക്കട്ടെ എന്ന്. നിസ്കാരം സമയത്ത് നിർവഹിക്കൽ ഏറ്റവും ശ്രേഷ്ഠമേറിയ കർമ്മമാണ് എന്ന് അവിടുന്ന് പഠിപ്പിച്ചു. അയ്യുൽ അഅ്മാലി അഹബ്ബു ഇലല്ലാ, തിരുദൂതരോടൊരിക്കൽ ചോദിച്ചു, ഏതാണ് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട പ്രവർത്തനം? അവിടുന്ന് പറഞ്ഞു, അസ്സലാത്തു അലാ വഖ്തിഹ, നിസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കലാണ് എന്ന്. ആ നിസ്കാര സമയം ആയാൽ നബിതങ്ങൾ മറ്റെല്ലാ ജോലികളിൽ നിന്നും ഒഴിവാകും, നിസ്കാരത്തിനു വേണ്ടി മാത്രം ഒരുങ്ങി തയ്യാറാകും. അള്ളാഹു പറഞ്ഞത് അങ്ങനെയാണല്ലോ, അഖ്മിസ് സ്വലാത്ത ലിദുലൂക്കി ശംസി ഇലാ ഗസഖിൽ ലൈൽ വ ഖുർആൻ അൽ ഫജ്ർ ഇന്ന ഖുർആൻ അൽ ഫജ്രി കാന മഷ്ഹൂദ. അങ്ങ് സൂര്യൻ മധ്യരേഖയിൽ നിന്നും തെറ്റിയാൽ രാത്രി ഇരുട്ടുന്നതുവരെയുള്ളതിൻ്റെ ഇടയിലുള്ള പ്രത്യേക സമയങ്ങളിൽ നിസ്കാരം നിർവഹിക്കുക. ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് സുബ്ഹിയും നിർവഹിക്കുക. നിശ്ചയം പ്രഭാത നിസ്കാരത്തിലെ ഖുർആൻ പാരായണം നമുക്ക് അനുകൂലമായി റബ്ബിൻ്റെ അടുക്കൽ സാക്ഷിയാക്കപ്പെടുന്നതാണ്. നിസ്കാരം അത് നമ്മൾ നമ്മുടെ ദിവസത്തിൻ്റെ തുടക്കമാക്കുകയാണ്. മുഅ്മിൻ അവന് അള്ളാഹുവിനോടുള്ള കടപ്പാട് നിർവഹിക്കുകയാണ്. അവന് മനസ്സിന് അതുകൊണ്ട് എന്തെന്നില്ലാത്ത ആനന്ദം ലഭിക്കുന്നു. അവന് അവൻ്റെ ദിവസത്തെ തുടങ്ങുന്നത് നിസ്കാരം കൊണ്ടാണ്. പ്രഭാത നിസ്കാരം സുബ്ഹിയാണ് ആദ്യമായി അവൻ തുടങ്ങുന്ന നിസ്കാരം. മുഅദ്ദിൻ മിനാരങ്ങളിൽ നിന്ന് വിളിച്ചു പറയുന്നു, അസ്സലാത്തു ഖൈറും മിനൻ നൗം, ഉറക്കത്തെക്കാൾ ഉത്തമമാണ് നിസ്കാരം. ആ നിസ്കാരം സുബ്ഹി സമയത്ത് നിർവഹിച്ചാൽ അവർ ബിന്നൂരി താമ്മി യൗമൽ ഖിയാമ, പ്രഭാത നിസ്കാരം കൃത്യസമയത്ത് നിർവഹിക്കുന്നവർ അന്ത്യനാളിൽ പ്രഭയുള്ളവരാകും എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. അവർക്ക് റബ്ബിൻ്റെ പ്രത്യേകമായ കാവലുണ്ടാകും. ഫീ ദിമ്മത്തില്ലാ, അവരുടെ പ്രഭാതങ്ങളിൽ അള്ളാഹു പ്രത്യേകം ബറക്കത്ത് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അവൻ നഷീത്തൻ തയ്യിബൻ നഫ്സ് വ ഇല്ലാ അസ്ബഹ ഖബീസൻ നഫ്സി കസ്ലാൻ, സുബ്ഹി സമയത്ത് കൃത്യതയോടുകൂടെ നിർവഹിച്ചാൽ അവൻ നല്ല ഉന്മേഷമുള്ളവനും മനസ്സിന് സന്തോഷമുള്ളവനും ആകും. അല്ലെങ്കിലോ അവൻ മടിയനും വിഷണ്ണനുമാകുമെന്ന് ഹദീസിൽ അവിടെ നിന്ന് പറയുകയാണ്.
ശേഷം മുഅ്മിൻ ളുഹ്ർ, അസർ, മഗ്രിബ് ഒക്കെ നിർവഹിക്കുന്നു. അള്ളാഹുവിൻ്റെ വിളിക്കവൻ ഉത്തരം ചെയ്യുകയാണ്. വിജയത്തിലേക്കുള്ള വിളി, പാപമോചനത്തിലേക്കുള്ള ക്ഷണം, അള്ളാഹുവിൻ്റെ സ്മരണ അവൻ ഉയർത്തുകയാണ്. നിസ്കാരത്തിൻ്റെ സമയം അറിയിച്ചപ്പോൾ അവൻ അതിനെ പരിഗണിക്കുകയാണ്. അവൻ അതിലേക്ക് ധൃതിയിൽ ചൊല്ലുന്നു. അത് നിർവഹിക്കുമ്പോൾ അവന് എന്തെന്നില്ലാത്ത ആനന്ദം ലഭിക്കുന്നു. റുക്കൂഅ് ചെയ്യുന്നു, സുജൂദ് ചെയ്യുന്നു, റബ്ബിൻ്റെ മുമ്പിൽ ഭക്തി പ്രകടിപ്പിക്കുന്നു, റബ്ബിനോടുള്ള അടുപ്പം അവൻ സുദൃഢമാക്കുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ അവൻ റബ്ബിനോട് ചോദിക്കുന്നു. അവന് ആത്മാവിന് ശാന്തി ലഭിക്കാൻ, മനസ്സിന് ആശ്വാസം ഉണ്ടാകാൻ, അവൻ്റെ ജീവിതം സന്തോഷകരമാകാൻ വേണ്ടി റബ്ബിൻ്റെ മുമ്പിൽ അവൻ നിസ്കാരം നിർവഹിക്കുന്നു. ആ ദിവസം സമാപിക്കുന്നത് ഇശാ നിസ്കാരത്തോടുകൂടെയാണ്. ആകാശഭൂമികളുടെ അധിപനായ റബ്ബിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം ചെയ്ത് അവന് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് അസ്സലാത്തുൽ മക്തൂബത്തു ഇലസ്സലാത്തില്ലത്തി ബഅദഹ കഫാറത്തുൽ ലിമാ ബൈനഹുമാ. നബിതങ്ങൾ പറഞ്ഞു, ഒരു നിസ്കാരം അത് അടുത്ത നിസ്കാരത്തിൻ്റെ ഇടയിൽ സംഭവിക്കുന്ന നമ്മുടെ പാപങ്ങളെ പൊറുപ്പിക്കുന്നതാണ്. ലാ യസാലു അഹദുക്കും ഫീ സ്വലാത്തിൻ മാദാമ യന്തളിർ സ്വലാ. നിസ്കാരം പ്രതീക്ഷിച്ചുകൊണ്ടവൻ ഇരിക്കുമ്പോഴൊക്കെ അവൻ നിസ്കാരത്തിൽ തന്നെയാണ്. മലക്കുകൾ അവന് വേണ്ടി ദുആ ചെയ്യും അവൻ ആ മുസല്ലയിൽ ഇരിക്കുന്ന സമയത്തൊക്കെ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു അല്ലാഹുമ്മ റഹംഹു. മലക്കുകൾ അല്ലാഹുവേ, നീ അവന് പുറത്തു കൊടുക്കണമേ, നീ അവർക്ക് കരുണ ചെയ്യണേ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇരിക്കും. നാം നിസ്കാരം കൃത്യതയോടുകൂടെ നിർവഹിക്കുന്നവരാകണം. ആ നിസ്കാരത്തിൻ്റെ സമയം ശ്രദ്ധിക്കുന്നു, അത് അവൻ കൃത്യതയോടുകൂടെ നിർവഹിക്കുന്നത് എന്നത് അവൻ വിശ്വാസിയാണ് എന്നതിൻ്റെ ഒരടയാളം കൂടിയാണ്. ആ നിസ്കാരത്തിനെ അവൻ ഗൗനിക്കുന്നു, അതിന് അവൻ പരിഗണന കൊടുക്കുന്നു. അവൻ്റെ മക്കൾക്ക് ആ നിസ്കാരത്തെക്കുറിച്ചുള്ള സന്ദേശം അവൻ കൈമാറുന്നു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന അഹമ്മ അംരിക്കും ഇൻദി അസ്സലാ. നിങ്ങളുടെ കാര്യങ്ങളിൽ എൻ്റെ അടുക്കൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിസ്കാരമാണ്. മൻ ഹഫിളഹ വ ഹാഫള അലൈഹ ഹഫിള ദീനഹു. നിസ്കാരം ഒരാൾ ശ്രദ്ധിച്ചു, അത് സമയത്ത് നിർവഹിക്കുന്നുവെങ്കിൽ അവൻ അവൻ്റെ ദീനിനെ സംരക്ഷിച്ചവനായി. വമൻ ളയ്യഅഹ ഫഹുവ ലിമാ സിവാഹ അളിയ. നിസ്കാരത്തിൽ വീഴ്ച വരുത്തിയാലോ അവൻ മറ്റെല്ലാ കാര്യവും അതിനേക്കാൾ മോശമായ രീതിയിൽ വീഴ്ച വരുത്തും എന്ന് മഹാനവറുകൾ പറയുകയാണ്.
റബ്ബിനോടുള്ള ബന്ധം അത് നാം ചേർക്കുന്നതോടുകൂടെ റബ്ബിൻ്റെ സ്നേഹവും റബ്ബിൻ്റെ ഇഷ്ടവും നമുക്ക് കിട്ടും. റബ്ബിനെ നമുക്ക് കണ്ടുമുട്ടാൻ അള്ളാഹു അവസരം നൽകും. അതോടൊപ്പം തന്നെ അവൻ നമ്മെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും. ഉലായിക ഹുമുൽ വാരിസൂൻ, അവരാണ് യഥാർത്ഥ അനന്തരഗാമികൾ. അല്ലദീന യരിസൂനൽ ഫിർദൗസഹും ഫിഹാ ഖാലിദൂൻ, അവർ അനന്തരമെടുക്കുന്നതോ ഫിർദൗസാവുന്ന സ്വർഗം, അതിൽ അവർ കാലകാലം താമസിക്കും. ചിലർ നിസ്കാരത്തിൽ വീഴ്ച വരുത്തുന്നവരുണ്ട്, അതിൻ്റെ സമയം ശ്രദ്ധിക്കുന്നവരുണ്ട്, സമയം ശ്രദ്ധിക്കാത്തവരുണ്ട്. അതേറെ ഗൗരവമുള്ളതാണ്. ഇതാ വിശുദ്ധ റമദാൻ നമ്മുടെ പടിവാതിൽക്കൽ എത്തിയിരിക്കുന്നു. റബ്ബിൻ്റെ സമ്മാനം, സൃഷ്ടാവിനോടുള്ള നമ്മുടെ ബന്ധം നന്നാക്കാനുള്ള ഏറ്റവും നല്ല അവസരം, അവനിലേക്ക് ഖേദിച്ചു മടങ്ങാൻ നമുക്ക് വീണ് കിട്ടുന്ന ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തണം. നിസ്കാരം അതിൻ്റെ സമയത്ത് കൃത്യതയോടുകൂടെ നിർവഹിക്കണം. പരസ്പരം സഹകരിച്ച് ഭർത്താവ് ഭാര്യയെ വിളിച്ചുണർത്തി, ഭാര്യ ഭർത്താവിനെ വിളിച്ചുണർത്തി, അവരിരുവരും മക്കളെയും ചേർത്ത് സമയത്ത് നിസ്കാരം നിർവഹിച്ച് റബ്ബിനോടുള്ള ബന്ധം സുദൃഢമാക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.